അവിടെ ലോറി അതുപോലെ എന്തെങ്കിലും സൂചന ഉണ്ടെന്നാണോ പറയുന്നത്?
അവരങ്ങനെ പറയുന്നുണ്ട്. അവർ ആ ഒറ്റ കേന്ദ്രം മാർക്ക് ചെയ്തിട്ടാണ് അവരിന്ന് കാര്യങ്ങൾ നടത്തുന്നത്.
നമസ്കാരം. ഏറ്റവും പുതിയ വിവരമാണ് ഷിരൂരിൽ നിന്ന് വരുന്നത്. ഷിരൂർ ഗംഗാവലി പുഴയുടെ തീരത്ത് ഇപ്പോൾ ലോറി കണ്ടെത്തി എന്നുള്ള വിശ്വാസയോഗ്യമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മഞ്ചേശ്വരം MLA AKM Ashraf ഇതിന് സ്ഥിരീകരണം നൽകിക്കൊണ്ട് കൃത്യമായി ആ സ്ഥലത്തു നിന്ന് ഗൂഗിൾ മീറ്റിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. കേരള ചീഫ് സെക്രട്ടറിയുമായുള്ള ടോക്കിൽ അദ്ദേഹം ഈ കാര്യം പറഞ്ഞതായി അദ്ദേഹം രേഖപ്പെടുത്തി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ 9 ദിവസമായി അദ്ദേഹത്തെ തെരഞ്ഞുകൊണ്ടുള്ള യാത്രയ്ക്ക് അന്വേഷണത്തിന് അവസാനം വിരാമമിടുകയാണ്. ഗംഗാവലി പുഴയുടെ തീരത്ത്, അതായത് ഒരു തട്ടുകട നിന്നിരുന്ന സ്ഥലത്ത് അതിൻ്റെ താഴെയായിട്ടാണ് ഇപ്പോൾ ഈ കണ്ടെത്തൽ നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 9 ദിവസമായി ഇരുട്ടിൽ തപ്പുകയായിരുന്നു ഈ പട്ടാളമായിക്കോട്ടെ, അതേപോലെ കർണാടക ഗവൺമെൻറ് ആയിക്കോട്ടെ, അവിടുത്തെ സംവിധാനങ്ങളാകട്ടെ, എല്ലാം തന്നെ. ഒരാൾ മരിച്ചിട്ട് അയാളുടെ ജീവൻ ഇത്രയേ വിലയുള്ളൂ എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ 9 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഉടനടി പട്ടാളം ഇറങ്ങി കണ്ടെത്തേണ്ട ഉത്തരവാദിത്തമുണ്ടായിട്ടും അങ്ങനെ ഒരു സംഭവം നടക്കാതെ അവസാനം പലരുടെയും നിർബന്ധം വഴി കേരളത്തിലെ പത്രക്കാരുടെയും ദൃശ്യമാധ്യമങ്ങളുടെ ശക്തമായ പ്രചരണം വഴി അവസാനം ഇടപെടൽ വന്നു. അവസാനം ഈ സമയത്ത് കിട്ടുന്ന വിവരം, ഏറ്റവും പുതിയ വിവരം, ഇന്ന് നാവികസേനയുടെയും പട്ടാളത്തിൻ്റെയും സഹായത്തോടുകൂടി ഈ പറയുന്ന ഗംഗാവലി പുഴയുടെ തീരത്ത്, അതായത് തട്ടുകട നിന്ന് പുറത്തേക്ക് തള്ളിയ പ്രദേശത്ത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മുടെ അർജുൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, 9 ദിവസമായിട്ടുള്ള ഒരു യാത്രയിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാൽ നമ്മൾ അദ്ദേഹം മരണപ്പെട്ടതായി നമുക്ക് പറയാൻ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം കഴിഞ്ഞ 9 ദിവസമായി അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കുകയായിരുന്നു. കേരള ജനത ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നാൽ പ്രാർത്ഥിക്കാത്ത ചില വർഗങ്ങളുണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാർ, അവർക്ക് പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാർ ഇന്നേ വരെ അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവറ്റകൾ ഇവർ നാടിന് എന്തിനാണ് ഇങ്ങനെ ഒരു MLA മന്ത്രിമാരെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. തിരുവനന്തപുരത്ത് ഒരു ആളെ മുങ്ങിയപ്പോൾ, തോടിൽ മുങ്ങിയപ്പോൾ ആ തോടിൽ അടുത്തുണ്ടായിട്ട് പോലും പിണറായി വിജയൻ സന്ദർശിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഇവിടെ ഇപ്പോൾ കർണാടകയിൽ പോയി സന്ദർശിക്കാൻ പോണത്. എന്നാൽ അവർ നേരെ കുവൈറ്റിൽ പോയി സന്ദർശിക്കാൻ നമ്മുടെ വീണ ജോർജ് മന്ത്രി പോയിരുന്നു, എവിടെ നമ്മുടെ എയർപോർട്ട് വരെ പോയിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ആളെ പറ്റിക്കുന്ന ഈ മന്ത്രിമാരൊക്കെ എന്തിനാണ് ഈ നാടിന് എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. ആധുനിക സംവിധാനങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞ 7 ദിവസങ്ങൾ പിന്നെ അന്വേഷണം നടത്തി അവസാനം 8-ാം ദിവസം മുതലാണ് ഏറ്റവും പുതിയ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് അന്വേഷണം തുടങ്ങിയത്. അതായത് അർജുൻ്റെ അമ്മ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്, പട്ടാളം എന്തിനാണ് വന്നത്, ആരെ ബോധിപ്പിക്കാനാണ്, അവർ എക്യുപ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? മിനിറ്റുകൾക്കുള്ളിൽ വേഗതയിൽ കൃത്യതയോടുകൂടി ആധുനിക സംവിധാനങ്ങളോടുകൂടി അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമായിരുന്നു എവിടെയാണ് ലോറി കിടന്നിരുന്നത്, എവിടെയാണ് അർജുനനുള്ളത് എന്ന് കണ്ടെത്താൻ പറ്റുമായിരുന്നു. ഇപ്പോഴിതാ അർജുനൻ ഗംഗാവലി പുഴയുടെ തീരത്ത് ആ തട്ടുകട 5 പേർ മരണപ്പെട്ട ആ മലവെള്ളപ്പാച്ചിൽ മലയിടിഞ്ഞു വന്ന് ആറ്റം ബോംബ് പതിക്കുന്ന പോലെ കൊതിച്ചു പാഞ്ഞു പോയ ഒരു തെങ്ങിൻ്റെ ഉയരത്തിൽ വെള്ളപ്പാച്ചിലിൽ പോയ ആ വെള്ളപ്പൊക്കത്തിൽ ലോറിയടക്കം ഗംഗാവലി പുഴയുടെ തീരത്തേക്ക് മറിയുകയും അവിടെ മണ്ണടിഞ്ഞു കൂടുകയും ആ സ്ഥലത്താണ് ഇപ്പോൾ എന്ത് നിൽക്കുന്നത്, നമ്മൾ ലോറി നിൽക്കുന്നത്. വേറൊരു വിശേഷത, അമ്മ പറഞ്ഞ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമ്മ പറഞ്ഞിരുന്നു, ഈ മണ്ണെല്ലാം കൊണ്ടുപോയി ഗംഗാവലി പുഴയുടെ തീരത്തേക്ക് തള്ളി, യഥാർത്ഥത്തിൽ അവിടെയാണോ ഒന്ന് അന്വേഷിക്കേണ്ടതെന്ന് ആ അമ്മ പറഞ്ഞിരുന്നു. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്തായാലും നമുക്ക് ഒരു സൂചന കിട്ടുന്ന പ്രകാരം ഗംഗാവലി പുഴയുടെ തീരത്ത് ഈ തട്ടുകട നിന്നിരുന്നതിന് പിൻഭാഗത്തായി മണ്ണടിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് ഈ ലോറി ഉണ്ടെന്നുള്ള വിശ്വസനീയമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. നന്ദി, നമസ്കാരം.
അവര് MLA നിലയ്ക്ക് എന്നോടോ മറ്റേ ഇവിടുത്തെ MLAയോടോ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇന്നവര് ടെക്നിക്കലായി ഒരു കൃത്യമായ സ്പോട്ട് അവർക്ക്
സ്പോട്ട് എന്ന് പറഞ്ഞാൽ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണോ?
നമ്മൾ നേരത്തെയുള്ള ആ ഒരു തട്ടുകടയുടെ പിറകിലുള്ള ആഴം അവർ കണ്ടെത്തിയിട്ടുണ്ട്.
അവിടെ ലോറി അതുപോലെ എന്തെങ്കിലും സൂചന ഉണ്ടെന്നാണോ പറയുന്നത്?
അവരങ്ങനെ പറയുന്നുണ്ട്. അവർ ആ ഒറ്റ കേന്ദ്രം മാർക്ക് ചെയ്തിട്ടാണ് അവരിന്ന് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലുള്ള ഓൺലൈൻ മീറ്റിംഗിൽ ഞാൻ കേരളത്തെ പ്രതികരിച്ച് പങ്കെടുത്തിരുന്നു. അപ്പോഴും അവർ പറഞ്ഞു ഞങ്ങളൊരു ഐഡന്റിഫൈ അതൊരു വെളിപ്പെടുത്തുന്നില്ല, അല്പസമയത്തിനകം അറിയും.
പുറത്തു വരുന്നത്. ആ ലോറി അത് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള സൂചന AKM Ashraf MLA-യിലൂടെ നമ്മൾ പുറത്തുവിടുകയാണ്. ലോറി, ആ അർജുൻ സഞ്ചരിച്ചിരുന്ന, അർജുൻ ഓടിച്ചിരുന്ന ആ ലോറി ഭാരത് ബെൻസിന്റെ 9 ദിവസമായി.